സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ തിരുഹൃദയ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. 11-ാമത്തെ വാക്യം പറയുന്നു: പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിലും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എത്ര അഗാധമായ സ്നേഹമാണ് ദൈവത്തിന് നമ്മോടുള്ളത്. സ്വപുത്രനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ബലിയായി നൽകിക്കൊണ്ട് എൻ്റെയും നിൻ്റെയും പാപത്തിന് പരിഹാരമായി നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി സ്വപുത്രനെ നൽകിയ ദൈവത്തിൻ്റെ അഗാധമായ സ്നേഹം. ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിനും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. മനുഷ്യസ്നേഹമെന്ന് പറയുന്നത് സ്നേഹം അധികം സ്നേഹം സമം സ്നേഹമെന്നാണ്. നീ എന്നെ സ്നേഹിച്ചാൽ ഞാൻ നിന്നെ സ്നേഹിക്കും, നീ എന്നെ വെറുത്താൽ ഞാൻ നിന്നെ വെറുക്കും, നീ എന്നെ ദ്രോഹിച്ചാൽ ഞാനും നിന്നെ ദ്രോഹിക്കും. അതാണ് മാനുഷിക സ്നേഹമെന്ന് പറയുന്നത്. എന്നാൽ ദൈവിക സ്നേഹം അങ്ങനെയല്ല. വെറുത്താലും സ്നേഹിക്കുന്ന സ്നേഹമാണ്. സ്നേഹം അധികം വെറുപ്പ് ഈക്വൽ ടു സ്നേഹമെന്ന് പറയുക. വെറുത്താലും സ്നേഹിക്കുന്ന സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. കരുതലുള്ള സ്നേഹം, അതിരുകളില്ലാത്ത സ്നേഹം, ആകാശം പോലെ വിശാലമായ സ്നേഹം. നീ ദ്രോഹിച്ചാലും നീ തള്ളിക്കളഞ്ഞാലും ഒറ്റിക്കൊടുത്താലും കുരിശിന്മേൽ നീ അവനെ തൂക്കിയാലും അവൻ്റെ വിലാവിൽ കുന്തത്താൽ കുത്തിയാലും അവസാനത്തുള്ളി രക്തവും ജലവും നൽകി സ്നേഹിക്കുന്നതാണ് യേശുവിൻ്റെ സ്നേഹം. ആ സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ നാം അനുദിന ബലിയിലൂടെ എനിക്കും നിനക്കും വേണ്ടി കീറി മുറിച്ച് തൻ്റെ ചങ്കും ചങ്കിലെ ചോരയും നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നാം അറിയണമെങ്കിൽ അവിടുത്തെ ഹൃദയത്തിലേക്ക് നമ്മൾ നോക്കുക. നമ്മുടെയൊക്കെ ഹൃദയം ഉള്ളിലാണെങ്കിൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ചിത്രം നമ്മൾ നോക്കിയാൽ ക്രിസ്തുവിൻ്റെ ഹൃദയം ഇരിക്കുന്നത് പുറത്താണ്. മുറിവേറ്റ് അതിൻ്റെ ചുറ്റും അഗ്നിജ്വാലയാൽ, എന്നോടുള്ള സ്നേഹത്തിൻ്റെ അഗ്നിജ്വാലയാൽ സഹനത്തിൻ്റെ കുരിശ് വഹിച്ചുകൊണ്ട് എനിക്കും നിനക്കും വേണ്ടി കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ആ സ്നേഹം, മുള്ളുകളാൽ ചുറ്റപ്പെട്ട ആ സ്നേഹം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുന്നില്ല. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം എടുത്തു കാട്ടുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ കാട്ടുകയാണ്. കപടതയില്ലാത്ത, കളങ്കമില്ലാത്ത, പാപത്തിൻ്റെ കറ ലവലേശമില്ലാത്ത സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. അതുകൊണ്ട് ആ സ്നേഹം നമ്മുടെ എടുത്ത് കാണിക്കുക, നമ്മുടെ ആ ഹൃദയം എടുത്ത് പുറത്തു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത് sacred heart, sacred heart of Jesus. എന്നാൽ നമ്മുടെ ഹൃദയം ഇരിക്കുന്ന എവിടെ? ഉള്ളിലാണ്. നമ്മുടെ ഹൃദയം ഉള്ളിലാണ്. അത് നമുക്ക് കാണാൻ പറ്റില്ല. അത് നമ്മൾ പറയുന്നത് സീക്രട്ട് ഹാർട്ട് എന്ന് പറയുന്നത്. രഹസ്യമായി കള്ളവും കള്ളത്തരങ്ങളും കപടതയും വഞ്ചനയും ഒക്കെ കൊണ്ട് നിറയപ്പെട്ട നമ്മുടെ സീക്രട്ട് ഹാർട്ടിൻ്റെ മുമ്പിൽ ക്രിസ്തു തുറക്കപ്പെട്ട സ്നേഹമാണ്. ആ കുത്തിമുറിവേൽക്കപ്പെട്ട സ്നേഹത്തിൽ നിന്ന് ഒഴുകിയതോ എന്നോടും നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ആ രക്തമായിരുന്നു. എനിക്ക് നിനക്ക് പങ്കുവച്ചതോ തൻ്റെ ഹൃദയമായിരുന്നു. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. അതാണ് പരിശുദ്ധമായ സ്നേഹം. സേക്രഡ് ഹാർട്ട് എന്ന് പറയുന്നത് അതാണ്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ ജീവിതം ഓരോ ബലിയിലൂടെയും കീറി മുറിച്ച് നൽകുന്ന സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ ഹൃദയം എന്ന് പറയുന്നത്. ആ ഹൃദയത്തിൽ നിന്നും അവസാനത്തുള്ളി രക്തവും എനിക്കും നിനക്കും വേണ്ടി നൽകിയ സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. ഒരിക്കലും ഉപേക്ഷിക്കപ്പെടാത്ത സ്നേഹം. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി, അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഈ തിരുഹൃദയത്തെ അനുഭവിച്ചറിഞ്ഞ് അതിലൂടെ ആ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തെ പരിപൂർണമായി ദർശനങ്ങളിലൂടെ മനസ്സിലാക്കിയ ഒരു വിശുദ്ധിയുണ്ടായിരുന്നു. 1673 മുതൽ 1675 വരെയുള്ള കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കാണുന്നത്, യഥാർത്ഥത്തിൽ കാണുക, ഒരു കന്യാസ്ത്രീക്ക് മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന് പറയുന്ന ഒരു വിസിറ്റേഷൻ കന്യാസ്ത്രീക്കാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ഈ തിരുഹൃദയത്തിൻ്റെ ദർശനമുണ്ടാവുക. 1673 മുതൽ ഈ കന്യാസ്ത്രീ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തെ അനുഭവിച്ചറിയുന്ന ദർശനങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവുകയാണ്. 1856 ഇത് ഒൻപതാം പിയൂസ് പാപ്പ ഇതൊരു യൂണിവേഴ്സൽ തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയാണ്. യൂണിവേഴ്സൽ ഫീസ്റ്റായിട്ട് ഇത് പ്രഖ്യാപിക്കുക 1856 ഒൻപതാം പിയൂസ് പാപ്പ. തുടർന്ന് പോപ്പ് ലെയോ 13 1899 ലോകം മുഴുവനും തിരുഹൃദയത്തിനെ സമർപ്പിക്കപ്പെട്ടു. അപ്രകാരം ലോകമെമ്പാടും ദേവാലയങ്ങൾ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ആഘോഷങ്ങൾ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ വളരുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ആഹ്വാനം നൽകുകയുണ്ടായി. പത്താം പിയൂസ് പാപ്പയാണ് ആദ്യമായി ആദ്യ വെള്ളിയാഴ്ചകളിൽ ഈ തിരുഹൃദയത്തോടുള്ള ഭക്തി വളർത്തുവാൻ സഭയോട് പ്രത്യേകമായിട്ട് കൽപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്ന് നമ്മൾ കാണുക ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പയും അദ്ദേഹം 2009 2010 കാലഘട്ടങ്ങളിലൂടെ വൈദിക വർഷമായിട്ട് ആചരിക്കുന്ന വേളയിൽ പ്രത്യേകിച്ച് പാപ്പ ബെനഡിക്റ്റ് പതിനാറാമൻ പ്രത്യേകമായിട്ട് തിരുഹൃദയ ഭക്തി എല്ലാ വൈദികരിലും ഉണ്ടാകുവാനും അത് സഭയിലുടനീളം പ്രചരിപ്പിക്കുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുക? തിരുഹൃദയത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുണ്ട്. ഏറെ പ്രധാനമായിട്ട് ക്രിസ്തു, തിരുഹൃദയനാഥനായ ക്രിസ്തു നമുക്ക് എന്തൊക്കെയാണ് തന്നത്? നമുക്ക് അപ്പനെ തന്നു, അമ്മയെ തന്നു, അപ്പം തന്നു, സമാധാനം തന്നു, പരിശുദ്ധാത്മാവിനെ നൽകി, നമുക്ക് ദൈവത്തിൻ്റെ വചനത്തെ നൽകി, ലോകമെമ്പാടും ആ വചനത്തെ പ്രഘോഷിക്കപ്പെടുവാനുള്ള കൃപ നമുക്ക് നൽകി. ഇതെല്ലാം തിരുഹൃദയനാഥിലൂടെ നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച അനുഗ്രഹങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധയായ മാർഗരറ്റ് മേരി അലക്കോക്കിന് 17-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ഈ തിരുഹൃദയ ഭക്തി വളർത്തുവാൻ വേണ്ടി ഈ കന്യാസ്ത്രീക്ക് ദർശനങ്ങളിലൂടെ യേശുവിൻ്റെ തിരുഹൃദയത്തിൽ ദർശനങ്ങൾ ലഭിച്ചപ്പോൾ അതിലൂടെ പ്രത്യേകമായിട്ട് നമുക്ക് തിരുഹൃദയനാഥൻ നൽകുന്ന കൃപകളെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ പരിശുദ്ധ തിരുഹൃദയത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതാവസ്ഥകൾക്ക് അതെന്തൊക്കെ തന്നെയായാലും, കഷ്ടപ്പാടോ ദുരിതങ്ങളോ എന്തൊക്കെ തന്നെയായാലും അതിലെ തിരുഹൃദയനാഥനോടുള്ള ഭക്തിയിൽ നാം വളരുകയാണെങ്കിൽ തിരുഹൃദയനാഥൻ ആവശ്യമായ കൃപ നമുക്കായിട്ട് നൽകുന്നു. തിരുഹൃദയനാഥനോടുള്ള ഭക്തിയിൽ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകുമെന്ന് പറയുന്നു. തിരുഹൃദയനാഥൻ്റെ ഭക്തിയിൽ നമ്മുടെ സഹനങ്ങളിൽ പൂർണ്ണമായിട്ടും അതിൽ നിന്നുള്ള മോചനം നമുക്കേവർക്കും ലഭിക്കുന്നു, നമുക്ക് ആശ്വാസം ലഭിക്കുന്നുവെന്ന് പറയുന്നു. അതുപോലെ ജീവിതത്തിലും മരണത്തിലും തിരുഹൃദയനാഥനുള്ള ഭക്തിയിൽ നാം വളരുമ്പോൾ നമുക്ക് തിരുഹൃദയനാഥൻ എപ്പോഴും അഭയമായിരിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മുടെ പുതിയ പദ്ധതികൾ, പരിശ്രമങ്ങളിലൊക്കെ ഈ തിരുഹൃദയനാഥൻ്റെ സാന്നിധ്യം, അനുഗ്രഹങ്ങൾ എല്ലായ്പ്പോഴും നമുക്ക് ലഭിക്കുന്നു. കൂടെ പാപികളായ മനുഷ്യർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് കരുണയുടെ ഉറവ ഒരിക്കലും വറ്റാതെ ഒഴുകുമെന്ന് തിരുഹൃദയനാഥൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ മന്ദത ബാധിച്ച അസ്വസ്ഥതയുടെ, ദുഃഖത്തിൻ്റെ, ദുരിതത്തിൻ്റെ നിമിഷങ്ങളിൽ നമുക്ക് തീക്ഷ്ണത നൽകുന്നത് തിരുഹൃദയനാഥൻ നമുക്ക് വാഗ്ദാനം നൽകുന്നു. വിശുദ്ധിയിൽ നമ്മെ ഓരോരുത്തരും വളർത്തുന്നത് തിരുഹൃദയനാഥനാണ്. കൂടാതെ തിരുഹൃദയത്തിൻ്റെ ചിത്രം വച്ച് നമ്മൾ വണങ്ങുക, നമ്മുടെ ഭവനങ്ങൾ വണങ്ങുന്നതിലൂടെ നമ്മെ ഓരോ നിമിഷവും ഈ തിരുഹൃദയനാഥൻ ആശീർവദിക്കുന്നു എന്ന് ആഹ്വാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് വൈദികർ തിരുഹൃദയമായ ഭക്തിയിൽ വളരുമ്പോൾ, തിരുഹൃദയനാഥനുള്ള ഭക്തിയിൽ വളരുമ്പോൾ തൻ്റെ ജനം കഠിന ഹൃദയത്തിലുള്ള ജനങ്ങൾക്ക് അവിടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറച്ച് ഒരു ദൈവിക കൃപയാൽ അനുഗ്രഹത്താൽ നിറയ്ക്കുമെന്ന് വൈദികർക്ക് വാഗ്ദാനം ചെയ്യുന്നു. തിരുഹൃദയനാഥൻ്റെ ഭക്തി പ്രചരിപ്പിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലേക്ക് തിരുഹൃദയനാഥൻ എഴുന്നള്ളി വരുമെന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. തിരുഹൃദയനാഥൻ്റെ കുർബാനയിൽ പങ്കുചേരുകയും അത് അർപ്പണം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നതിലൂടെ മരണനേരത്ത് തിരുഹൃദയനാഥൻ്റെ സംരക്ഷണം എല്ലാവർക്കും ലഭിക്കുമെന്നും പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുഹൃദയനാഥനുള്ള ഭക്തിയിൽ നമുക്ക് വളരാം. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമുക്ക് ആശ്രയമായി ആലംബമായി നമ്മോട് കൂടെയായിരിക്കുന്ന ആ തിരുഹൃദയനാഥൻ്റെ ആ ഹൃദയത്തോട് നമ്മുടെ ഹൃദയങ്ങൾ ചേർത്ത് വയ്ക്കാം. ഒരിക്കലും ഉപേക്ഷിക്കാത്ത സ്നേഹമാണ് തിരുഹൃദയനാഥൻ. നൂറാടുകളുണ്ടായിരിക്കെ നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി അതിനെ തോളിലേറ്റി വരുന്ന തിരുഹൃദയനാഥൻ്റെ കരുണയുടെ, സ്നേഹത്തിൻ്റെ, അലിവിൻ്റെ ഹൃദയം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.